ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാർ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. കഥയൊന്നും പറഞ്ഞിരിക്കും, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പെരയ്ക്കകത്തിരുന്ന് ആകപ്പാടെ മുഷിഞ്ഞു കേട്ടോ. കുറേ ദിവസങ്ങളായി പെരയ്ക്കകത്ത് തന്നെ അടങ്ങിയിരിക്കില്ല. അങ്ങനെ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഒരു കത്തിയൊക്കെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസം കൊണ്ട് അവർക്ക് ഒരു ഇടിച്ചക്ക വെക്കണം എന്നൊക്കെ ഓർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്ലാവ് നോക്കി ഇച്ചിരി മൂത്ത് പോയോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഇടിച്ചക്കയേക്കാൾ ഇച്ചിരിയുടെ പരുവം കുറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. എന്താണെങ്കിലും ഒരു ചക്കയിട്ട്, പക്ഷേ ചക്കയിട്ട് ഉരുട്ടി താഴത്തെ പെരയുടെ മുറ്റത്ത് നിന്നിട്ടുണ്ട് കേട്ടോ. എന്താണെങ്കിലും അതിലൊക്കെ എടുത്തു. അപ്പം കുരുമുളകൊക്കെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടൊക്കെ വന്നു. അപ്പോൾ എന്താ നമ്മുടെ കൊടിയിലൊക്കെ കുരുമുളകൊക്കെ നിറഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ അയലൊക്കത്തെ പറമ്പിലേന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അയലൊക്കത്തെ പറമ്പിലെന്ന് വെച്ചാൽ ഞങ്ങളുടെ പിള്ളേരുടെ വാപ്പാടെ ഉമ്മയുടെ പറമ്പിൽ നിൽക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ. ഈ പറമ്പൊക്കെ മാമിയുടെ പറമ്പാണ് കേട്ടോ. മാമിയുടെ പറമ്പിലേക്ക് ഒരു പോത്തിനെ കെട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ പറമ്പിൽ കൂടെയൊക്കെ നടക്കുകയാണ് കേട്ടോ. ചുമ്മാ ഇരുന്നിട്ടാണെങ്കിൽ സമയം പോകുന്നില്ല, ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ പേരയുടെ ചോട്ടി വന്നു. അങ്ങനെ പേരക്കയൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പേരയിൽ പേരക്കയൊക്കെ ആവശ്യത്തിന് നിൽപ്പുണ്ട്. പക്ഷേ എല്ലാം ആണെങ്കിൽ കിളികൾ കൊത്തിക്കൊണ്ട് പോകണം കേട്ടോ. പഴുക്കാനിടാൻ പറ്റത്തില്ല, ഇട്ട് ഉടനെ അത് കിളികൾ കൊത്തിക്കൊണ്ട് പോകണം കേട്ടോ. അപ്പോൾ അവിടെ അത്യാവശ്യം ചെടികളും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് ഈ പരുവാകുമ്പോൾ തന്നെ കിളികൾ കൊത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പം കാണുമ്പം തന്നെ സങ്കടം വരുമല്ലേ. നല്ല ചുമ ചുമന്നിരിക്കുന്ന പേരയ്ക്കാണ് കേട്ടോ. പക്ഷേ കിളികൾക്കാണ് യോഗം തിന്നാൻ. അപ്പോൾ വലിയ കുഴപ്പമില്ല, നമുക്കും പേരക്കയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വോയിസ് വിടുമ്പോൾ എന്തായാലും തെറ്റുകുറ്റം കൂട്ടുകാർ ക്ഷമിക്കണം കേട്ടോ. പനിയായിട്ടിരിക്കുകയാണ്, ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മൂക്ക് വലിക്കുന്നുണ്ട്, അതിൻ്റേതായൊക്കെ ബുദ്ധിമുട്ടൊക്കെ കാണും കേട്ടോ. പിന്നെ കൂട്ടുകാരല്ലെങ്കിൽ പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂടി നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യാം. കുറേ ദിവസങ്ങൾക്ക് കൂടിയാണ് കേട്ടോ ഈ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞാലും സുഖമില്ല, ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ഇടായിരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഇരുന്നിരുന്ന് മടുത്തപ്പം പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ ദാ ഞാൻ കോരിയൊക്കെ എടുത്തോണ്ടായിരുന്നു ഇറങ്ങിയത് കേട്ടോ. കുറച്ച് പേരയ്ക്ക് പറിക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അതാ അവരുടെ വല്യമ്മച്ചിയുടെ മുറ്റത്ത് കുറച്ച് കത്തിരിക്കയും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. മുറ്റത്ത് കുറച്ച് ചെടികളൊക്കെ നിൽപ്പുണ്ട്, വാഴ, കപ്പ ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പം എന്താ നല്ല പൂക്കളൊക്കെ നിൽക്കുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിൽ അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ നിൽപ്പുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഒന്ന് പകർത്തി തക്കാളിയൊക്കെ കിടക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ വോയിസ് വിടാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ പനിയാണ്, മൂക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇതാകുകയാണ് കേട്ടോ. എന്നാൽ ഇത്ര നേരം ഞാൻ ഇന്ന് കച്ചവടത്തിന് പോയി കേട്ടോ. ശനിയാഴ്ചയായിരുന്നു കച്ചവടത്തിന് പോയെന്ന്. അവിടെ ഇരുന്നപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെയും വീട്ടിലേക്ക് തിരിച്ചു കയറി വന്നപ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ കേട്ടോ.
അതിന് ശേഷം എന്താ നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുറേ പച്ചമുളകും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നല്ല പഴുത്തതും പച്ചയൊക്കെ ആയിട്ടുള്ള വിളഞ്ഞ പച്ചമുളകും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. ഈ തിട്ട കണ്ടില്ലേ, ഈ തിട്ടയുടെ തൊട്ട് താഴെ ഇരിക്കുന്നതാണ് എൻ്റെ വീട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചാലും കേൾക്കാം, ഇവിടെ നിന്ന് വിളിച്ചാൽ അവിടെയും കേൾക്കാമെന്ന് വെച്ചാൽ ആ പെരയ്ക്കകത്ത് ഈ പെരയ്ക്കകത്തിരുന്ന് വർത്തമാനം പറയുന്ന ഒരേപോലെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത്രയ്ക്കടുത്തടുത്താണ് വീടുകൾ. അപ്പോൾ അതാ നമ്മുടെ കപ്പളത്തിൽ നിന്നൊക്കെ കപ്പളങ്ങ പറിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഇട്ടായിരുന്നല്ലോ. അത് അടുത്തൊരു പേരയ്ക്ക് ഇതാ ഇതുപോലെ കിളി കൊത്തി തിന്നു കേട്ടോ. ഞാൻ അതുകൊണ്ട് മുറ്റത്തൊരു മരത്തേലിങ്ങനെ മുറ്റത്ത് തന്നെ ഒരു പേര നിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ചു, കിളികൾ കുത്തി തിന്നുവാണ് തിന്നട്ടെ എന്ന് ഓർത്ത്. അതിന് ശേഷം രണ്ടുമൂന്ന് പേരയ്ക്കൊക്കെ കഴുകി അപ്പോൾ ഞാനിങ്ങനെ മുറിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം വൈകിട്ട് ഉള്ള വീഡിയോസാണ്. അപ്പോൾ എന്നാൽ ഈ ചക്കയൊന്ന് ഇടിച്ചക്ക വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ അല്പം മുഴുപ്പ് കൂടിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. എന്താണല്ലേ എനിക്കിന്ന് ഇടിച്ചക്ക കൂട്ടണമെന്ന് ഭയങ്കര ഒരാഗ്രഹം തോന്നി, അങ്ങനെ പോയിട്ടതാണ് കേട്ടോ. ഇതിനേക്കാൾ ചെറിയ ചക്കയൊക്കെ വേണമെങ്കിൽ മണ്ടയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ തോട്ടിയെടുക്കണം, കമ്പ് കോല ഇതൊക്കെ എടുക്കണം, അതിൻ്റെ പുറകെ പോയി ഭയങ്കര മെനക്കേടാണ്. എന്താണെങ്കിലും ഇതൊക്കെ തന്നെ എടുത്തു. ഇതൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ എന്താ ഞാൻ അതിൻ്റെ മണ്ടയ്ക്ക് ഇച്ചിരി പേപ്പർ കൂട്ടി പിടിച്ചിട്ടാണ് ഒരു പേപ്പറിലേക്ക് തന്നെയാണ് ചെത്തിയിരുന്നത് കേട്ടോ. ഈ അരക്ക് കാണും, നല്ല രീതിയിൽ അരക്ക് കാണും കേട്ടോ. ഇതിങ്ങനെ ചെത്തിയെടുക്കുമ്പോൾ ആ അരക്കൊക്കെ ഒന്ന് അതിലേക്ക് ആകട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ എന്താ ഇങ്ങനെ തന്നെ ചെത്തിയെടുക്കുന്നത്. ഇങ്ങനെ ചെത്തിയെടുക്കുമ്പോൾ വളരെ എളുപ്പം നമുക്ക് ചെത്തി റെഡിയാക്കി എടുക്കുകയും ചെയ്യും കേട്ടോ. നമ്മൾ മുഴുത്ത ചക്കയാണെങ്കിലും ഈ രീതിയിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം പരിപാടി കഴിച്ച് നമുക്കെടുക്കാവേ. അങ്ങനെ ദാ നമ്മൾ ചക്കയൊക്കെ ചെത്തി റെഡിയാക്കിയെടുത്ത് കണ്ടില്ലേ, അരക്കും കാര്യങ്ങളെല്ലാം ഇപ്പം പോയിട്ടുണ്ട്. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം എന്താ അരക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി ഈ പേപ്പറൊന്ന് മടക്കി വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ സൈഡിൽ തന്നെ വെച്ചൊന്ന് ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഡെയിലി വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിക്കും കേട്ടോ. ഈ സുഖമില്ലായ്മയൊക്കെ കൊണ്ടാണ് ഡെയിലി വീഡിയോസ് ഇടാനൊന്നും പറ്റായിരുന്നത് കേട്ടോ. ഇന്ന് ഈ പ്രാവശ്യത്തെ നോമ്പ് പോലും കറക്റ്റ് എടുക്കാൻ പറ്റില്ല. 6-ഓ 7-ഓ നോമ്പ് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞുള്ള നോമ്പ് പോലും എനിക്ക് എടുക്കാൻ പറ്റില്ല സുഖമില്ലാത്തതുകൊണ്ട്. അപ്പം പിന്നെ പ്രത്യേകിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഇടാനൊക്കെ തന്നെ കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോസ് ഇടായിരുന്നത് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് ചെറിയ പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതായത് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ കൂഞ്ഞെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. കട്ട് ചെയ്ത് മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്ത് മാറ്റുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. വിളഞ്ഞ ചക്കയുടെ ആണെങ്കിൽ ഈ കൂഞ്ഞെടുത്ത് തോരൻ വെക്കാനും പിന്നെ നല്ല പെരിഞ്ചീരകമൊക്കെ അരച്ച് തീയൽ വെക്കാൻ, പിന്നെ ഗരം മസാല ചേർത്ത് കറി വെക്കാൻ, ഇറച്ചിക്കറി വെക്കുന്ന കൂട്ടൊക്കെ വെക്കുവാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ കൂഞ്ഞ് എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വേണം ഇതൊന്ന് കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാൻ.
കണ്ടില്ലേ, ഈ പരുവത്തിലാണ് ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അതിൻ്റെ സൈഡിലിരിക്കുന്നതാണ് ഈ കണ്ടിച്ച് എല്ലാം നമ്മൾ കളഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇത് വെള്ളത്തിലേക്ക് കണ്ടിച്ചിടുവാണേലും നല്ലതാണ് കേട്ടോ. ഞാൻ വെള്ളത്തിലേക്കല്ല, ഇപ്പം ചുമ്മാ ഈ പേപ്പറിലേക്ക് തന്നെ കണ്ടിച്ചിടുകയാണ് കേട്ടോ. അതിൻ്റേതായ ചെറിയൊരു മിസ്റ്റേക്കും വന്നിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് വീഡിയോയിൽ നമുക്ക് ലാസ്റ്റ് കാണാവേ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയും പരുവാണ്ട്, ഇതിനേക്കാളും തീരെ ചെറുപ്പം ആയ ചക്കയാണ് ഇടിച്ചക്കയ്ക്ക് ഏറ്റവും നല്ലത് കേട്ടോ. ഇതും വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഇത് നല്ല ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു കേട്ടോ വെച്ച് കഴിഞ്ഞപ്പോൾ. വെള്ളത്തിലേക്ക് അരിഞ്ഞിടുവാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഇല്ലാതിരിക്കും കേട്ടോ. ഇപ്പം തന്നെ അരിയുമ്പോൾ ചെറിയൊരു കറുപ്പ് കളറ് വീഴാൻ തുടങ്ങി അല്ലേ. അപ്പോഴത്തേക്ക് അത് നമ്മൾ വെള്ളത്തിലേക്ക് അരിഞ്ഞിടുവാണെങ്കിൽ നമുക്ക് ഈ കറുപ്പ് വീഴുകയില്ല കേട്ടോ. എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ് കേട്ടോ ഇത്. ഞാൻ സത്യത്തിൽ വിട്ടുപോയതാണ് കേട്ടോ വെള്ളത്തിലേക്ക് അരിഞ്ഞിടാൻ. കടച്ചക്ക ചക്ക ഇതെല്ലാം അരിഞ്ഞിടുമ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് വേണം അരിഞ്ഞിടാൻ. പിന്നെ ഒരു മിസ്റ്റേക്ക് വന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും വെള്ളം വെക്കണ്ടായിരുന്നു കേട്ടോ. ഞാനോർത്ത് വെയിലൊക്കെയല്ലേ, അപ്പം നല്ല വെള്ളം വേണമെന്നോർത്താണ് ഞാൻ വെള്ളം വെച്ചത്. പക്ഷേ കുറച്ച് വെള്ളം മാത്രം മതിയായിരുന്നു കേട്ടോ. ആ കുറച്ച് വെള്ളത്തിൻ്റെ അകത്ത് നമ്മൾ കഴുകി വാരിയെടുത്ത ചക്കയും ഒരല്പം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ട് ഒന്ന് 2 ഫിസിലടുപ്പിച്ചെടുക്കാമെന്നോർത്ത് വെച്ചു. പക്ഷെ അത് നന്നായിട്ട് വെന്ത് പോയി കേട്ടോ. അങ്ങനെ ഒരു ഇത് വന്ന്, എന്ന് വെച്ചാൽ വെള്ളം കൂടുതലായിപ്പോയി കേട്ടോ. അതുകൊണ്ടായിരിക്കാം അത് നന്നായിട്ടൊന്ന് വെന്ത് പോയി. ഒറ്റ ഫിസിൽ, ഞാനൊരു 3 ഫിസിലും അടുപ്പിച്ചായിരുന്നു. അങ്ങനെ ചെറിയ ചെറിയ പാളിച്ചകളൊക്കെ പറ്റും കേട്ടോ. എല്ലാ സാധനങ്ങളും ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല, ചെറിയ ചെറിയ പാളിച്ചയൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ അതിന് ശേഷം നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മി. അപ്പോഴാണ് ഓർത്തത് കാന്താരി മുറ്റത്ത് നിൽപ്പുണ്ടെന്നത് പറിക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതാ നമ്മുടെ കാന്താരിയിലെ കാന്താരിപ്പഴമൊക്കെ നിൽപ്പുണ്ട്. അന്ന് ഒന്ന് രണ്ട് പച്ചയും പഴവും ഒക്കെ ആയിട്ടുള്ള കാന്താരി കറിവേപ്പില എടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ കാന്താരിയൊക്കെ മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ 2-3 പഴുത്ത കാന്താരിയും പച്ചയും ഇതെല്ലാം കൂടെ കൂട്ടി നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും മതി കേട്ടോ. ഇത് തന്നെ അധികമാണ്, നല്ല എരിവുള്ള കാന്താരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കാന്താരിയൊക്കെ പറിച്ചെടുത്തു. അപ്പോൾ ഇവിടെ തന്നെ കറിവേപ്പില നിൽപ്പുണ്ട്. അപ്പോൾ 2 കറിവേപ്പിലയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തൈ വെച്ച് കിളുത്ത് കയറുന്നേ ഉള്ളൂ കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അതായതുകൊണ്ട് കണ്ടോ ഇതിലൊരു പ്രാണി ഇരിക്കുന്നുണ്ട്. ഈ പ്രാണിയാണ് ഭയങ്കര ശല്യമാണ് കേട്ടോ. കിളുത്ത് വരുന്ന ഇലകൾ മുഴുവൻ പറിച്ച് ഇങ്ങനെ തിന്നുകൊണ്ട് പോകും. അടുത്ത് റോസയൊക്കെ നിൽപ്പുണ്ടായിരുന്നിട്ട് ഈ പ്രാണി തന്നെയാണ് തിന്നു കേട്ടോ. അതിൻ്റെ ഇലയെല്ലാം തിന്നുകൊണ്ട് പോവുകയാണ്. ഞാൻ ആ പ്രാണിയൊക്കെ തട്ടിക്കളഞ്ഞിട്ടാണ് പിന്നെ അതിൽ നിന്ന് ആ ഇലയും കൂടെ നുള്ളിയെടുത്തു.
അങ്ങനെ നമ്മൾ കറിവേപ്പിലയും ഇതൊക്കെ എടുത്ത് നമ്മൾ പെരയ്ക്കകത്ത് കയറി. അപ്പം ചക്കയായിരുന്നു നമ്മൾ ഫിസിലടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി നാളെ തൊട്ട് കച്ചവടം വീണ്ടും ആരംഭിക്കുകയാണ് കേട്ടോ. അതായത് സ്കൂളും കാര്യങ്ങളെല്ലാം അടച്ചു, നോമ്പും കാര്യങ്ങളൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പം പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ വെറുതെ ആവും. അപ്പോൾ അത് നമ്മൾ നെല്ലിക്കയൊക്കെ ഓൾറെഡി ഉപ്പിലൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണമായിരുന്നു. അങ്ങനെ ഉപ്പുമൊക്കെ ഇട്ട് റെഡിയാക്കി നമ്മൾ ബക്കറ്റിലിട്ട് അടച്ച് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം നാളെ ഇച്ചിരി കൊണ്ടുപോകാനും എടുക്കണം. അതിനുള്ള എല്ലാം റെഡിയാക്കി നമ്മൾ സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ ഒരല്പം വെന്ത് പോയെന്ന്. അപ്പോൾ ഇതുകൊണ്ട് നന്നായിട്ടൊന്ന് വെന്ത് പോയി. മിക്സിയിലിട്ടൊന്ന് അടിക്കേണ്ട ആവശ്യം വന്നില്ല. ഞാൻ ഈ തവി കൊണ്ട് തന്നെ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. നല്ല പോലെ വെന്ത് കിട്ടി. ഇതൊക്കെ നല്ല ഒന്ന് ഉടച്ച് എടുക്കാം. ഒറ്റ ഫീസിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒറ്റ ഫീസിലൂടെ അടിച്ചെടുക്കുന്ന ചക്കയാണെങ്കിൽ നമ്മൾ മിക്സിയിലോ വല്ലതും ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കേണ്ടി വരും കേട്ടോ. ഇത് അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം തേങ്ങയും ചെറിയ ജീരകം, പിന്നെ വെളുത്തുള്ളി, ചുമന്നുള്ളി, കാന്താരി ഇത്രയും എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതായത് ചക്കയ്ക്ക് എന്നാ അരപ്പാണ് എടുക്കുന്നത് ആ കൂട്ടങ്ങളെല്ലാം കൂടെ ഒന്ന് നമ്മളൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചുരിദാർ ഇട്ടുണ്ടായിരുന്നു ഇത്രയും നേരം നിന്നല്ല, ഇപ്പം പോയി എളുപ്പം പോയി. നല്ല ചൂട് കാരണം ഈ പോളിസ്റ്റർ ചുരിദാറും കൂടി ഇട്ടപ്പോൾ ആവി കാരണം നിൽക്കാൻ വയ്യ കേട്ടോ. അങ്ങനെ ഞാൻ ഇടയ്ക്ക് പോയി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. വോയിസ് ഇടുമ്പോൾ നല്ല ബുദ്ധിമുട്ട് കാണും കേട്ടോ. എനിക്ക് മൂക്ക് ഒലിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായൊക്കെ ബുദ്ധിമുട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിച്ചു തരണം കേട്ടോ. അങ്ങനെ ദാ ഞാൻ ചതച്ച് നമ്മുടെ കടുക് പൊട്ടിച്ച് അതിലേക്ക് കറിവേപ്പിലയും കടുകും വറ്റൽമുളകും ഇട്ടതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വേണം നമ്മൾ പിന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കയും കൂടി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത്രയും തന്നെ പരിപാടിയുള്ളൂ. ചക്കത്തോരൻ ഉണ്ടാക്കാതെ ഇടിച്ചക്ക ഉണ്ടാക്കാൻ വളരെ സിമ്പിളായിട്ട് എളുപ്പം ഉണ്ടാക്കിയെടുക്കും. ചക്കയൊന്ന് എടുത്ത് ചെത്തി അരിഞ്ഞ് ആവി ഏറ്റുന്ന താമസമുള്ളൂ കേട്ടോ. ഇതാ ഈ പരുവത്തിൽ നമ്മൾ ചക്കയിൽ ഞാൻ ചേർത്തേക്കുന്ന നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഇടിച്ചക്ക ഇല്ലേ, ചക്കയില്ല, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ അരിഞ്ഞ് വെള്ളത്തിൽ ഇടാത്തതുകൊണ്ടായിരിക്കാം അരിയും മഞ്ഞളും കൂടെ ഒന്നിച്ചിട്ട് നമ്മൾ ഇത് ഫിസിലടിപ്പിച്ചെടുത്തപ്പോൾ കണ്ടില്ല ആ കളർ വ്യത്യാസം കണ്ടു. ഇല്ലെങ്കിൽ നല്ല വെള്ളയ്ക്ക് തന്നെ ഇരിക്കേണ്ടതാണ് കേട്ടോ. ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇതാ ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് തട്ടിപ്പൊത്തി വെച്ച് നമുക്കിതൊന്ന് ഈ അരപ്പ് മാത്രം വെന്താൽ മതി കേട്ടോ. ചക്ക വെന്തതാണ് ഓൾറെഡി. ഇനി ഈ അരപ്പും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇതാ ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ചക്കയൊന്ന് ഇട്ടുകൊണ്ട് വന്നൊന്ന് അരിഞ്ഞ് വറുക്കുന്ന ഫീസിലടിപ്പിക്കുന്ന താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ നമ്മുടെ കച്ചവടത്തിനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പൈനാപ്പിളൊക്കെ കുറച്ചുകൊണ്ട് ഇറക്കി വെച്ച് മാങ്ങയെ നമ്മൾ കൊണ്ടുവന്ന് കുറച്ച് നമ്മൾ ഇതിൽ വെച്ച് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിലാണ് ബാക്കി മാങ്ങയൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പം പച്ചക്കറിക്ക് പകരം തട്ടുകളിലെല്ലാം ഇപ്പം ഇനി മാങ്ങയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഈ വാടിപ്പോവാതിരിക്കാൻ വേണ്ടി ഫ്രിഡ്ജ് നിറച്ച് ഇപ്പം മാങ്ങ എടുത്ത് ഇങ്ങനെ വെച്ചേക്കാണേ. അപ്പോൾ കൊണ്ടുവന്ന മാങ്ങ ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ ബാക്കിയാണ് നമ്മൾ ആ തറയിൽ ചാക്കിൽ വെച്ചേക്കുന്നത്. അപ്പം എന്താ നമ്മുടെ തോരനൊക്കെ ഏകദേശം എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അങ്ങനെ ഇതാ ഞാനിതൊന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ കിഴങ്ങ് തീയലുണ്ട്. അപ്പം നമുക്ക് ഇടിച്ചക്ക മാത്രമല്ല, അതിൻ്റെ കൂടെ കിഴങ്ങ് തീയലും ഉണ്ട്. പിന്നെ കുറച്ച് ബീഫ് കറി ഇരിപ്പുണ്ട് കേട്ടോ. അത് ഞാൻ കവറിൽ കെട്ടി ഫ്രിഡ്ജ് വെച്ചേക്കാണ്, എടുത്ത് ചൂടാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ അതാ കിഴങ്ങ് തീയലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കിഴങ്ങെന്ന വായി വന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക തോരനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇത് മാത്രം മതി കേട്ടോ, തീയലൊന്നും വേണ്ട, എനിക്കിത് മാത്രം മതി. എനിക്ക് വളരെയധികം ഇഷ്ടമാണ് കേട്ടോ ഈ ഇടിച്ചക്ക തോരൻ കേട്ടോ. ചൂട് ചോറും ഇതുകൂടെ കൂട്ടി തിന്നുവാണെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം എന്താ ചോറിനാൻ നിന്ന് ഞാൻ എന്താ തോരനേറെ എടുത്തിട്ടുണ്ട് കേട്ടോ. തോരനേറെ എടുത്ത് ചോറും എടുത്തിട്ട് ഞങ്ങളെല്ലാം കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.